ഈ കോഡ് സെറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ബ്ലാക്കിൽ വൈറ്റ് കളർ പ്രിന്റ് വരുന്ന കോഡ് സെറ്റ്. ഇത് നിങ്ങൾക്ക് 299 തന്നാലോ? നിങ്ങൾ ഞെട്ടിയില്ലേ? ഞാനും ഞെട്ടി. എങ്കിലും വയ്യ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് delta ഫാബ്രിക്കിൽ വരുന്ന 299-ന്റെ കോഡ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. 5 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. സൈസ് വരുന്നത് XL to 3XL ആണ്. പ്രൈസ് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 299 ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി വരുന്നുണ്ട്. ഇതേപോലെയാണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് കളറാണ്. ഇതേപോലെ അതിൽ ഓൾ ഓവർ പോയിരിക്കുന്നത് ഇതേപോലെ ഒരു വൈറ്റ് കളർ ഫ്ലോറൽ പ്രിന്റാണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കോഡ് സെറ്റ് വന്നിരിക്കുന്നത്. സെയിം പ്രിന്റിലുള്ള ബോട്ടം വെയർ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഇതേപോലെ അടിപൊളിയായിട്ട് വരുന്ന അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കോഡ് സെറ്റാണ്. ഇതേപോലെയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ്. ക്ലോസർ വ്യൂ ആണത്. ഇതേപോലെ വരിക. ഡിവൈഡായിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതേപോലെ ഒരു വൈറ്റ് കളർ പ്രിന്റാണ് ബ്ലാക്കിൽ ഓൾ ഓവർ പോയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. സൈസ് വരുന്നത് XL to 3XL ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ഇതേപോലെയാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് delta ആണ്. ഇതേപോലെ വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളറിലും സെയിം പ്രിന്റിലും സെയിം ഫാബ്രിക്കിലും വരുന്ന ബോട്ടം ആണ്. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ഇതേപോലെ അടിപൊളിയായിട്ട് വരുന്ന 299-ന്റെ കോഡ് സെറ്റാണ്. മിസ് ചെയ്യല്ലേ. നമുക്കൊരു ടോപ്പ് എടുക്കുന്ന പ്രൈസ് പോലും ആവുന്നില്ല ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ്. സെക്കൻഡ് കളർ വരുന്നത് ഇതേപോലെ ലാവൻഡർ കളറാണ്. അതിൽ ഓൾ ഓവർ പോയിരിക്കുന്നത് വൈറ്റ് കളർ ഫ്ലോറൽ പ്രിന്റ് ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. ഇതേപോലെ വരും. ഫസ്റ്റ് കളർ മാത്രമേ ഡാർക്ക് കളറുള്ളൂ, ബ്ലാക്ക്. ബാക്കി ഇനി വരുന്ന കളേഴ്സ് എല്ലാം ലൈറ്റ് ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ അടിപൊളിയായിട്ട് വരുന്ന dailywear code സെറ്റ് ആണ്. അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. 299 മിസ് ചെയ്യല്ലേ. ഇതേപോലെ വരിക. തേർഡ് കളർ വരുന്നത് ഇതേപോലെ ഒരു ഗ്രേ കളറാണ്. അതായത് ലൈറ്റ് ഗ്രേ ആണ്, സിൽവർ ഗ്രേ കളറാണ് വരുന്നത്. അതിൽ ഓൾ ഓവർ പോയിരിക്കുന്നത് വൈറ്റ് കളർ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. ഫാബ്രിക് വരുന്നത് delta ആണ്. ഇതേപോലെ അടിപൊളിയായിട്ട് വരുന്ന കോഡ് സെറ്റ് ആണ്. dailywear code set ആണ്. ഫോർത്ത് കളർ വരുന്നത് ഇതേപോലെ ഓഫ് വൈറ്റിൽ ഒരു പിങ്ക് കളർ ഫ്ലോറൽ പ്രിന്റ് ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്, അടിപൊളി കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ എല്ലാ കളേഴ്സും നേരിൽ കാണാനാണ് കുറച്ചുകൂടി ഭംഗിയുള്ളത്. ഇതേപോലെ വരിക. ഫിഫ്ത്ത് ആൻഡ് ലാസ്റ്റ് കളർ വരുന്നത് ഇതേപോലെ ഓഫ് വൈറ്റിൽ ലാവൻഡർ കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് delta ആണ്. സൈസ് വരുന്നത് XL to 3XL ആണ്. പ്രൈസ് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. 299 ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി വരുന്നുണ്ട്. ഒരു ടോപ്പിന്റെ പ്രൈസ് പോലും ആവുന്നില്ല ഒരു കോഡ് സെറ്റിന്. ഇതിൽ ഏതെങ്കിലും കോഡ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യണേ. Thank you.